കുറച്ച് നാളായിട്ട് വിചാരിക്കുന്നുണ്ട് കുബ്ബൂസ് ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കണമെന്ന്. അപ്പം അങ്ങനെ ഇന്നൊന്ന് കുബ്ബൂസ് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കടയിൽ പോയിട്ട് മൈദയൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്.
ഒരു കുബൂസ് 1.5 കിലോയുടെ മേലെ മൈദ.
അര കിലോ മൈദയാണ് നമ്മളിതിൽ വാങ്ങിയിട്ടുള്ളത്. ഈ കുബ്ബൂസിന് വേണ്ടി ഉപയോഗിക്കുന്നത് അര കിലോ മൈദയാണ്. പിന്നെ അതിലേക്ക് കുറച്ച് ഒരു സ്പൂൺ പഞ്ചസാരയും പിന്നെ അപ്പസോഡയും കൂടി ചേർത്തിട്ട് വെള്ളത്തിൽ അലിപ്പിച്ചിട്ട് അങ്ങനെ ആ വെള്ളമാണ് നമ്മൾ ഇതിൽ കുബ്ബൂസ് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ചേർക്കണത്. അങ്ങനെ നന്നായിട്ട് ഇത് കുഴച്ച് ഒരു കുറച്ച് നേരം നമ്മൾ വയ്ക്കും. ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ ഒന്ന് വെക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് ഉരുളകളാക്കി എടുത്തു നമ്മൾ. എന്നിട്ട് പരത്തുകയാണ് ഓരോന്നായിട്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ടാമത്തെ തവണയോ അതല്ലെങ്കിൽ മൂന്നാമത്തെ തവണയോ ഞങ്ങൾ വീട്ടിൽ കുബ്ബൂസ് ഉണ്ടാക്കി നോക്കുന്നത്. ഒരു വർഷത്തിന് മുമ്പാണെന്ന് തോന്നുന്നു ഇതിന് മുമ്പ് കുബ്ബൂസ് ഉണ്ടാക്കിയത്. പിന്നെ വേറെ എപ്പോഴും ഒരു തവണ കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പ്രശ്നമൊന്നും ഇല്ലാണ്ട് തന്നെ കുബ്ബൂസ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. മിസ്റ്റേക്കുകളൊന്നും പറ്റിയിരുന്നില്ല. അപ്പോൾ അങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. സാധാരണ നമ്മൾ കുബ്ബൂസ് ഈ കടകളിൽ നിന്ന് വാങ്ങുന്ന കുബ്ബൂസ് ഉണ്ടല്ലോ, ഈ പാക്കറ്റ്, അപ്പോൾ അതിലുള്ള അതേപോലെ തന്നെയാണ് ഞങ്ങൾ ഉണ്ടാക്കിയപ്പോഴായിട്ടുള്ളത്. അതേ ടേസ്റ്റ് അതൊക്കെ തന്നെ വന്നിട്ടുള്ളത്. ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോഴും പ്രശ്നമൊന്നും തോന്നിയില്ല. അങ്ങനെ നമ്മൾ കുബ്ബൂസിൻ്റെ ആ ഉരുളകളാക്കിയിട്ട് അതെല്ലാം പരത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ചൂടാൻ പോവുകയാണ്. അങ്ങനെ ഫ്രൈ പാൻ വെച്ച് അത് ചൂടായപ്പോൾ ആദ്യത്തെ ഒരെണ്ണം ഫ്രൈ പാനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പൊള്ള വെച്ച് വരുന്നുണ്ട്, നമുക്കത് കാണാം. പിന്നെ ഇത് വേഗം വേഗം നമ്മളത് മറിച്ച് കൊടുക്കണം. ഈ ചപ്പാത്തി ആണെങ്കിൽ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് മറിച്ചാൽ മതിയാവും. പക്ഷെ കുബ്ബൂസ് വേഗം തന്നെ പാകമാവുന്നുണ്ട്. നമ്മളിട്ട ഉടനെ തന്നെ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് മറിച്ചിട്ടു. അപ്പോൾ വീണ്ടും അത് മറിക്കുന്നുണ്ട് ഒന്നുകൂടി. കണ്ട വേഗം തന്നെ അത് വെന്തിട്ടുണ്ട്. അധികം ടൈം വേണ്ട ഇതിന് വേവാനായിട്ടൊന്നും. ഇത് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്തൊക്കെ പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അതിൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റും. അതുപോലെ ഞാൻ കടയിൽ മൈദ വാങ്ങാൻ പോകുന്ന സമയത്ത് മഴ തന്നെയായിരുന്നു. ഭാഗ്യത്തിന് ആ ടൈമിൽ മഴ ഒന്ന് തോർന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വേഗം പോയിട്ട് അടുത്ത മഴയ്ക്ക് വാങ്ങി വരാനായിട്ട് സാധിച്ചു. അങ്ങനെ നമ്മൾ അവസാനത്തെ കുബ്ബൂസും ചുട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കുബ്ബൂസ് ലാസ്റ്റ്. എന്തായാലും ഉദ്ദേശിച്ച പോലെ തന്നെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നും തോന്നിയില്ല. വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.